ഞാൻ ഈ രാവിലെ നിലമ്പൂരിൽ നിന്ന് ഇതെല്ലാം വളരെ സാധാരണ സ്വരാജിനോട് കടുകട്ടി കാര്യങ്ങൾ ചോദിച്ച് അതിഗംഭീരമായി മറുപടി കേൾക്കാനിരിക്കുന്ന ഞങ്ങൾ സ്ഥാനാർത്ഥിയായതുകൊണ്ട് കുറച്ചൊരു മര്യാദ പാലിച്ചതാണ്. അതുകൊണ്ട് ഈ ബൈബിളിൽ ഈ മഴ പെയ്യുന്ന രാവിലെ നിലമ്പൂരിൽ സ്വന്തം നാട്ടിലേക്ക് പോകുമ്പോൾ ഹൃദിസ്ഥമായ ബൈബിളിലെ ഈ പ്രഭാതത്തിന് ചേരുന്ന ഏറ്റവും മനസ്സിൽ തങ്ങുന്ന കാര്യം പറയാവുന്നത് എന്താണ്?
അത് സത്യത്തിൽ ഈ പ്രഭാതത്തിന് ചേരുന്നതെന്ന് മാത്രമല്ല, നമ്മൾ കാണേണ്ട ഒരു കാര്യം ബൈബിളിൽ പ്രധാനമായിട്ടും സുവിശേഷങ്ങൾ എടുത്താൽ, ഇപ്പോൾ മത്തായിയുടെ സുവിശേഷം, അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ, മർക്കോസിൻ്റെ ഒക്കെ പറഞ്ഞ സുവിശേഷങ്ങളാണ് പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്. പഴയ നിയമം മറ്റൊരു ഭാഗമാണ്, അത് വേറൊരു കാര്യം. അതിലെ ഓരോ വാചകത്തിനും വലിയ അർത്ഥദീപ്തിയുണ്ട്, അർത്ഥവ്യാപ്തിയുണ്ട്. നമുക്കത് പറയുന്നുണ്ട്.
ആളുകളത് തെറ്റിദ്ധരിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്
അത് ശരിയായ നിലയിൽ വ്യാഖ്യാനിച്ചാൽ അത് ഓരോ വാചകങ്ങളും ഓരോ അധ്യായങ്ങളായി വികസിപ്പിക്കാൻ കഴിയും, ഓരോ അധ്യായങ്ങളും ഓരോ ഗ്രന്ഥങ്ങളായി വികസിപ്പിക്കാൻ നമുക്ക് കഴിയുന്നതാണ്. അതിൽ പലതും എന്നെ ആകർഷിച്ചതുമാണ്. നിങ്ങളിപ്പോൾ പെട്ടെന്ന് പറയാൻ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആശയക്കുഴപ്പമുണ്ടെങ്കിലും എനിക്ക് പെട്ടെന്ന് പറയാൻ പെട്ടെന്ന് നാവിൻ തുമ്പിലെത്തിയത് എന്ന് അല്ല, മത്തായിയുടെ സുവിശേഷത്തിൽ സ്നേഹത്തെക്കുറിച്ച് വിശദീകരിക്കുന്നൊരു ഭാഗമുണ്ട്.
വരുന്നത്
അപ്പോൾ അതിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിന്നെ സ്നേഹിക്കുന്നവരെ നീയും തിരികെ സ്നേഹിക്കുന്നതിൽ എന്തുണ്ട് കാര്യം? അതിലൊരു കാര്യമില്ല എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളോടൊരാൾക്ക് ഇഷ്ടമുണ്ട്, ഒരാൾക്ക് സ്നേഹമുണ്ട്, അയാളെ നിങ്ങൾ തിരിച്ചും സ്നേഹിക്കുന്നു, അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് മത്തായിയുടെ സുവിശേഷം പറയുന്നത്. ചുങ്കക്കാരും ചെയ്യുന്നത് അത് താനല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ എന്തിനാണ് കാര്യമെന്ന് പറയുന്നുണ്ട്. നിന്നെ വെറുക്കുന്നവരെ സ്നേഹിക്കുക, നിന്നെ എതിർക്കുന്നവരെ സ്നേഹിക്കുക. അപ്പം നിന്നെ വെറുക്കുകയും എതിർക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ നീ സ്നേഹിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. അതാണ് മറ്റേ പ്രതിഫലേച്ഛയില്ലാതെ അല്ലെങ്കിൽ തിരികെയൊന്നും പ്രതീക്ഷിക്കാതെ എല്ലാ മനുഷ്യരോടും അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളോടുമുള്ള സ്നേഹമെന്ന ആ ആശയം മത്തായിയുടെ സുവിശേഷത്തിലൊരു ഭാഗത്ത് പറയുന്നുണ്ട്. നിന്നെ സ്നേഹിക്കുന്നവരെ നീയും തിരികെ സ്നേഹിക്കുന്നു എന്നതിൽ എന്തുണ്ട് കാര്യം എന്ന് ചോദിക്കുകയാണ്. ചുങ്കക്കാരെന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഏറ്റവും മറ്റേ ആളുകളെ പിഴിഞ്ഞ് പൈസ വാങ്ങുന്ന അങ്ങനെയുള്ള ആളുകളാണ്.
അക്കാലത്ത്.
അപ്പോൾ അവരെ മോശമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർ പോലും അത് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ നീ നിന്നെ വെറുക്കുന്നവരെയും സ്നേഹിക്കുക എന്നതാണ്. അത് ഒരുപക്ഷെ ലോകത്തിൽ എല്ലാ സംഘർഷങ്ങളുടെയും കാലത്ത് ഓർത്തിരിക്കേണ്ട ഒരു വാചകമാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ. അതിൽ ഈ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളെ കാണുമ്പോൾ അകന്നു നിൽക്കുന്നവർ അല്ലെങ്കിൽ അല്പം അകൽച്ചയുള്ളവർ, രാഷ്ട്രീയമായി വിയോജിപ്പുള്ളവർ, അവരെയെല്ലാം കൂടുതലായി ഒപ്പം കൂട്ടാൻ കഴിയുന്ന തരത്തിൽ കൂടി ഈ ബൈബിൾ സന്ദേശത്തിൽ നിന്ന് വേണമെങ്കിൽ സ്ഥാനാർത്ഥിയോട് ചോദിക്കാവുന്നതാണ്.
അല്ല, എല്ലാ മനുഷ്യരും സാധാരണ നിലയിൽ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്നത് നന്നായിരിക്കുന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാഴ്ചപ്പാടുകൾ വിയോജിപ്പുകളുണ്ടാവാം, എന്നാൽ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയൊക്കെ മനുഷ്യർക്ക് ഒരുമിക്കാൻ പറ്റും, യോജിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മനുഷ്യരുടെ വിപുലമായ കൂട്ടായ്മകൾ, ഐക്യം വളർന്നു വരട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
വളരെ ചുരുക്കത്തിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ. എന്താണ് നിലമ്പൂരിൽ പിണറായിസം?
അല്ല, ഈ പിണറായിസം എന്ന് പറയുന്നത് തന്നെ ഒരു കളിയാക്കാൻ വേണ്ടി മറ്റേ ഇടതുപക്ഷ വിരുദ്ധരായ ആളുകൾ പ്രയോഗിച്ചൊരു വാക്കാണ്. സത്യത്തിൽ അങ്ങനെ ഒരു വാക്കില്ല. അത് മാത്യു ടി തോമസ് ഇവിടെ ഭംഗിയായിട്ട് കൺവെൻഷനിൽ പറഞ്ഞു. ക്യാപിറ്റലിസം, സോഷ്യലിസം, മാർക്സിസം, കമ്മ്യൂണിസം എന്നൊക്കെ പറയുന്നേ ഉള്ളൂ. ലെനിനിസം പോലും അങ്ങനെയല്ല ഉപയോഗിക്കുന്നത്. അത് മാർക്സിസത്തിൻ്റെ ഒരു വികാസം എന്ന നിലയിൽ സംഘടനാ തത്വങ്ങളുടെ ഭാഗമാണ് അങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്നത്.
വേറൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ പിണറായിസം എന്ന് പറയുന്നത് ഒരു ആക്ഷേപവാക്കായി പറഞ്ഞതാണ്. പക്ഷേ കേരളത്തിൻ്റെ സവിശേഷതകളുടെ ഒരു വിളിപ്പേരായി അതിനെ ഇന്നത്തെ ലോകം കണ്ടു. അതാണ് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ChatGPTയോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ്, ക്ഷേമ പദ്ധതികൾ, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പൊതുവെ വിളിക്കുന്ന ഒരു പേരാണ് പിണറായിസം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് എതിരാളികളോട്, രാഷ്ട്രീയ പ്രതിയോഗികളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ കളിയാക്കാനും ആക്ഷേപിക്കാനുമായി ഉപയോഗിക്കുന്ന വാക്കുകളാണെങ്കിലും കുറച്ച് കരുതലോടെ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ വിനയായിട്ട് മാറും എന്നാണ്.